ഇരു വൃക്കകളും തകരാറിലായ യുവാവ് വാഴത്തോപ്പ് മണിയാറൻകുടി സ്വദേശി കൂടിയായ ഇരുപത്തിമൂന്നുകാരൻ ജീവൻ നിലനിർത്താൻ സുമനസുകളുടെ സഹായം തേടുന്നു. വാഴത്തോപ്പ് പഞ്ചായത്തിലെ മണിയാറൻകുടിയിൽ താമസക്കാരനായ ചേലക്കൽ ബിജുവിന്റെയും രമണിയുടെയും മകൻ വിജയകുമാറാണ് വൃക്കകൾ മാറ്റിവെച്ച് ജീവൻ നിലനിർത്താൻ നാട്ടിലെ സുമനസുകളുടെ സഹായം കേഴുന്നത്.
ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയാണ് ഈ യുവാവിന് വൃക്കകൾ മാറ്റിവെക്കാനായി വേണ്ടത്. കോട്ടയത്ത് ഫിസിയോതെറാപ്പിസ്റ്റായി ജോലി ചെയ്തിരുന്ന വിജയകുമാറിന് നാലു മാസം മുൻപാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. വൃക്കകൾ തകരാറിലായെന്ന് കണ്ടെത്തിയതോടെ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചു. വൃക്കകൾ മാറ്റിവെക്കലല്ലാതെ മറ്റു പരിഹാരമില്ലെന്നറിഞ്ഞതോടെ ഈ കുടുംബം തകർന്നുപോയി. മകന്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപ എങ്ങനെ കണ്ടെത്തുമെന്നാണ് മാതാപിതാക്കളുടെ ആശങ്ക.
മോനിപ്പോൾ അസുഖമായിട്ട് ഒരു നാല് മാസത്തോളമായി. മെഡിക്കൽ കോളേജിൽ കോട്ടയമായിരുന്നു ചികിത്സ. അവിടെ നിന്ന് പറഞ്ഞേക്കണേ ഇത് മാറ്റി വെക്കാനുള്ള ഇതേ ഉള്ളൂ, അല്ലേ ഡയാലിസിസ്. മാറ്റി വെക്കണമെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുകളിലൊരു പൈസ ആകുമെന്നാണ് പറഞ്ഞേക്കണേ. അതുപോലെ ഡയാലിസിസിന് സൗകര്യം നോക്കിയാണ് ഇപ്പോൾ idukki മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. മറ്റേ തൊടു കോട്ടയം പോയി വരാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആഴ്ച രണ്ട് ഡയാലിസിസ് ഉണ്ട്.
ഇപ്പോൾ idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന വിജയകുമാറിന് വൃക്കകൾ നൽകാൻ തയ്യാറായി പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. ശസ്ത്രക്രിയ ഉൾപ്പെടെ ചെലവുകൾക്കായി ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപ വേണമെങ്കിലും കൂലിവേലക്കാരായ മാതാപിതാക്കൾക്ക് ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ നിവൃത്തിയില്ല. മകന്റെ ജീവൻ രക്ഷിക്കാനായി ഇപ്പോൾ നാട്ടിലെ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം. വിജയകുമാറിന്റെ സഹോദരി ഗോപികയുടെ പേരിൽ യൂണിയൻ ബാങ്ക് ചെറുതോണി ശാഖയിൽ ഒരു അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. കരുണ വറ്റാത്ത സുമനസ്സുകളുടെ കഴിയുന്ന സഹായങ്ങൾ ഈ അക്കൗണ്ട് വഴി നൽകണമെന്നാണ് ഇവരുടെ അപേക്ഷ. News bureau, Idukki.